പാവാട വിസ അൻസിലെ ഹർഷ മാത്യു എന്ന് പറഞ്ഞിട്ടൊരു I D എന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഹർഷ മാത്യു എന്ന് പറയുന്നത് ഇനി അവന്റെ ആരാണെങ്കിലും, എടി നീ കൊണ്ടുവന്ന് ഈ link ഇടുന്നില്ലേ, ഈ link ഒന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായോ? അത് ക- തനിയെ റിപ്പോർട്ട് അടിച്ച് പോവാണ്. കാരണം അതിൽ എന്റെ ഫോട്ടോ ഉള്ളതാ, എന്റെ ഡീറ്റെയിൽ ഉള്ളതാ ആ ലിങ്കില്, മനസ്സിലായോ? അതുകൊണ്ട് നിനക്കൊക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ലിങ്ക് അടിച്ച് ഓട്ടോമാറ്റിക് റിപ്പോർട്ട് ചെയ്ത് പോവുക. അതുകൊണ്ട് നീ കഷ്ടപ്പെടണ്ട. ഞാൻ എന്റെ ലൈവിൽ തന്നെ ഞാനത് ഇട്ടിട്ടുണ്ട് കേട്ടോ. മക്കള് കഷ്ടപ്പെടല്ലേ അതിന് വേണ്ടിയിട്ട്. ഈ ഒരു കേസ് കോടതിയിൽ നിൽക്കണോണ്ടും എന്റെ ഫോട്ടോ മിസ്യൂസ് ചെയ്തതിന്റെ കേസ് കോടതിയിൽ നിൽക്കണോണ്ടും റിപ്പോർട്ടിങ് നടന്നുകൊണ്ടിരിക്കുക മോളൂസേ. അതുകൊണ്ട് നീ കഷ്ടപ്പെടല്ലേ. എന്റെ ലൈവിൽ ഞാൻ ഇട്ടിട്ടുണ്ട് മക്കൾസിന് കാണാനായിട്ട്. ഞാൻ കൊടുത്ത കേസുകളും പൊക്കിക്കൊണ്ട് ഏതോ ഒരു ഹർഷ മാത്യു, അത് ആരാണെന്ന് അറിയില്ല, അൻസിലിന്റെ മാമയാണോ മാമിയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതാണ് പുള്ളിക്കാരി. പുള്ളിക്കാരി നടന്ന് link ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ പുള്ളിക്കാരിക്ക് അറിയത്തില്ല യൂട്യൂബേഴ്സിന് യൂട്യൂബ് കൊടുക്കുന്ന കുറച്ച് പ്രൊട്ടക്ഷൻ ഉണ്ട്, കുറച്ച് സേഫ്റ്റി ഉണ്ട്. അതുകൊണ്ട് മക്കളെ നീ ഈ ലിങ്കും കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. കാരണം അതൊക്കെ റിപ്പോർട്ട് അടിച്ചു പോവുക. നീ അപ്പൊ ഒരു കാര്യം ചെയ്, ചേച്ചിയുടെ ലൈവിൽ ചേച്ചി തന്നെ നീയൊക്കെ ഇട്ടതിന്റെ വോയിസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിപ്പോ തൃപ്തിപ്പെട്. പിന്നെ ഞാൻ കേസ് കൊടുക്കോടി, ഞാൻ പത്തല്ല പന്ത്രണ്ട് കേസ് കൊടുക്കും. ഇനി നിന്റെ മാമയോ മാമിയോ ഈ അൻസിലിന്റെ ഏതോ ഒരു പെൺവേഷമാണെന്ന് തോന്നണിത്, എനിക്കറിയത്തില്ല ഇത് ഏത് പെണ്ണുമ്പിള്ളയാണെന്ന്. എനിക്കിട്ടുണ്ടാക്കിയാൽ ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ എടുത്ത് റീൽസ് ഇടും, അത്രേ ഉള്ളൂ. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്തോ, എനിക്ക് അത്രേ പറയാനുള്ളൂ കുട്ടി. എല്ലാം റിപ്പോർട്ട് അടിച്ച് പോവണല്ലോ മോളൂസേ. യൂട്യൂബിന്റെ ഒരു മക്കളല്ലേ ഞങ്ങള്, യൂട്യൂബേഴ്സിനോട് അധികം നീ കളിക്കല്ലേ.